ഇപ്പൊ എന്താ നമ്മൾ കണ്ടത്? അടൂർ പ്രകാശ് ഒക്കെ ആയിട്ട് എനിക്ക് വലിയ ആദരവുള്ള ഒരു വ്യക്തിത്വമാണ് സോണിയാഗാന്ധി. ഡൽഹിയിൽ വെച്ച് ഞങ്ങൾക്ക് പലപ്പോഴും കാണാനും സംസാരിക്കാനും ഇടയായിട്ടുണ്ട് സാമൂഹ്യ ചടങ്ങുകളിൽ. അവരെ കുറ്റപ്പെടുത്താനോ അവർക്ക് നേരെ സംശയത്തിൻ്റെ വിരൽ ചൂണ്ടാനോ ഒന്നും ഞങ്ങൾ തയ്യാറല്ല. പക്ഷെ പോറ്റിയെ കയറ്റിയ സഖാക്കളാണെന്നുള്ള കള്ള വ്യാജ പാരഡി ഇറക്കി വോട്ട് പിടിച്ച് കുറച്ച് തെരഞ്ഞെടുപ്പിൽ കുറച്ച് മെച്ചമുണ്ടാക്കാൻ പറ്റി. ഇപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് യു ഡി എഫുകാർ നിയോഗിച്ച ദേവസ്വം ബോർഡ് ശബരിമലയുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന സമയത്താണ് ഈ കുറ്റവാളി എന്ന് ഇപ്പം ആരോപിക്കപ്പെടുന്നത്. അങ്ങനല്ലേ പറയാൻ പറ്റൂ? കോടതി കോടതി വിധിക്കുന്നതുവരെ പറയാൻ പറ്റുള്ളൂ. ആ വ്യക്തി ഇംപ്രഗ്നബിൾ എന്ന് പറയാവുന്ന ഒരു താമസ സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവിടുത്തെ സുരക്ഷാ സംവിധാനം ഭേദിച്ചകത്തേക്ക് കടക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു കോട്ട പോലെ കാവലുള്ള സംവിധാനമാണ്. പിന്നെ ഇന്ത്യ മുന്നണിയുടെ യോഗം നടക്കുമ്പോഴൊക്കെ അവിടെ പോകാൻ ഇപ്പം ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം എനിക്കും അവസരമുണ്ടായിട്ടുണ്ട്. അതുപോലുള്ള സ്ഥലങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥലവും സോണിയാഗാന്ധിജിയുടെ സ്ഥലവും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അവിടെ പോയിട്ട് എന്ത് അവർ ആവശ്യപ്പെട്ടിട്ടോ ഉദ്ദേശിച്ചിട്ടോ ആയിരിക്കില്ല. അങ്ങനെയാണ് ഇപ്പോൾ അടൂർ പ്രകാശ് വിശദീകരിക്കുന്നത്. എനിക്കറിഞ്ഞൂടാ, മറ്റാരോ ആവശ്യപ്പെട്ടിട്ടത് പിന്നെ പൂജിച്ച പിന്നെ ചരട് കെട്ടി കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ എന്നെ കൂടെ വിളിച്ച് ഞാൻ പോയെന്നാണ്. ഉരു ഉരുളുകയാണ് കിടന്നിട്ട്. അപ്പൊ ഇതിനകത്തുള്ള പ്രശ്നം ഉത്തരവാദിത്ത ബോധത്തോടു കൂടി വേണം ആർക്കെതിരായിട്ടും നമ്മൾ ആരോപണം ഉന്നയിക്കാൻ. അത് ഇവർ മറന്നുപോയി. സി പി എമ്മുമായി ബന്ധപ്പെട്ട ചിലർ ഈ കേസിൽ പോലീസുകാരാൽ വിളിക്കപ്പെടുകയും ജയിലിലടയ്ക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കി അവിടെയുള്ള ബാക്കി കുറേ പ്രതികളുണ്ടല്ലോ, കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടവരാണ്, ഇതുപോലെ പ്രശസ്തരല്ലേ, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കറിയാം കാര്യം, അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി ശബരിമല വിഷയം ഉപയോഗിച്ച് പാർട്ടി കുറ്റം ചെയ്തു, അയ്യപ്പൻ്റെ എല്ലാം മോഷ്ടിച്ചു പ്രസംഗിക്കുന്നു പറഞ്ഞാൽ ഇനി മൂന്നാമതൊരു തവണ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നാൽ അയ്യപ്പ വിഗ്രഹം അവിടെ ഉണ്ടാവില്ലെന്നാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പ്രസംഗിക്കുകയാണ്. ദയനീയമാണെന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.